നമസ്കാരം. അമേരിക്കയിൽ രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വകവരുത്തിയ അഫ്ഗാൻ ഭീകരവാദി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഭയാർത്ഥിയായി അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തതാണ്. തീർച്ചയായിട്ടും അതിഭീകരതയുടെ, മതഭീകരതയുടെ വിത്തുകൾ ലോകം മുഴുവൻ ഈ മതഭീകരവാദികൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിപ്പാർത്ത മതഭീകരവാദികൾ അഥവാ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിലെ നിരവധി രാജ്യങ്ങളിൽ, ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ്, അതുപോലെ ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ തന്നെ മതഭീകരവാദികൾ അഭയാർത്ഥികളായി കടന്നുകൂടി അവിടുത്തെ ജനതയെ ബുദ്ധിമുട്ടിക്കുകയാണ്. തക്ബീർ, ബോലോ തക്ബീർ വിളികളുമായി വഴിയോരങ്ങളിലൊക്കെ തന്നെ ഇവർ തടിച്ചുകൂടുകയാണ്. ബ്രിട്ടൻ എന്ന രാജ്യം ഏതാനും വർഷം കഴിയുമ്പോൾ ഒരു ഇസ്ലാമിക രാജ്യമായി മാറാനുള്ള സാധ്യത കൂടിയുണ്ട് എന്ന് നേരത്തെ ഒരു വാർത്താ വിശകലനത്തിൽ നമ്മൾ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ, ന്യൂസിലൻഡിലൊക്കെ കുടിയേറ്റക്കാരായി, റെഫ്യൂജീസായി കടന്നുകൂടി അവിടെയൊക്കെ തന്നെ ആധിപത്യം സ്ഥാപിച്ച് മതഭീകരവാദം വളർത്തിയെടുക്കുകയാണ് ഇവന്റെയൊക്കെ പണി എന്നതാണ്. അതിന്റെ വ്യക്തമായ ഉദാഹരണം, ദൃഷ്ടാന്തമാണ് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നടന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ഒരു നീക്കത്തെ തീവ്രവാദ ആക്രമണം തന്നെ എന്ന് അപലപിക്കുകയും ശക്തമായ തിരിച്ചടി ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവും എന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. നമുക്കറിയാം, അറബ് രാജ്യങ്ങൾ ഏതാണ്ട് എൺപതിലധികം രാജ്യങ്ങളുടെ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയുണ്ട്. സൗദി അറേബ്യയിലൊക്കെ ഇഷ്ടംപോലെ മരുഭൂമികളുണ്ട്, ഇങ്ങനെ ആളൊഴിഞ്ഞു കിടക്കുന്ന മരുഭൂമികൾ. സ്ഥലമില്ലാഞ്ഞിട്ടല്ല, സൗദിക്ക് അതിനുള്ള പണവും ആസ്തിയും ഒക്കെയുണ്ട്. പക്ഷേ ഈ ഒറ്റ ത്രീ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളെ അഭയാർത്ഥികളായി ഈ അറബ് രാജ്യങ്ങളിലൊന്നും കയറ്റുക പോലുമില്ല. അവിടെ ജോലിക്കായി വരുന്നവർക്ക് വരാം എന്നുള്ളതല്ലാതെ അവർ ഇത്തരത്തിൽ അഭയാർത്ഥികളായി വരുന്നവർക്ക് പൗരത്വം കൊടുക്കുകയോ അവർക്ക് ആനുകൂല്യങ്ങൾ നൽകുകയോ ഒന്നും ചെയ്യില്ല. അത് ഏത് രാജ്യത്തുനിന്ന് വന്നാലും വിശദമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഇവറ്റകളെ ജോലിക്ക് പോലും എടുക്കുകയുള്ളൂ. കാരണം വരുന്നവൻ ചിലപ്പോൾ ഇസ്ലാം മതവിശ്വാസി മാത്രമായിരിക്കും എന്ന് തോന്നും. പക്ഷേ ഇവന്റെയൊക്കെ ഉള്ളിൽ ഇത്തരത്തിൽ എല്ലായിടത്തും കടന്നു കയറി പ്രശ്നമുണ്ടാക്കി തീവ്ര ഇസ്ലാമിസം കളിച്ച് മതഭീകരവാദം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വരുന്നവനാണ് ഇവരൊക്കെ എന്നുള്ള കാര്യം ഇസ്ലാമിക രാജ്യമായ, ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക രാജ്യമായ സൗദിക്ക് പോലും അറിയാം. യു എയിലും മറിച്ചല്ല സ്ഥിതി. മറ്റ് അറബ് രാജ്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ സുപ്രധാനമായ തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഈ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളെ ഒറ്റയൊരെണ്ണത്തിനെ അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. ഇവർക്ക് അനുവാദം കൊടുത്ത് സായിപ്പിന്റെ കിളി പോയിരിക്കുകയാണ്. അമേരിക്ക അടക്കം യൂറോപ്യൻ രാജ്യങ്ങളടക്കം എല്ലാവരും നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. സ്വിറ്റ്സർലൻഡ് എന്ന മനോഹരമായ ഗ്രാ ആ ഒരു രാജ്യത്ത് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോലും ഇപ്പോൾ പള്ളികൾ സ്ഥാപിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടും ഏതാനും മാസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു.
തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇങ്ങനെ വിളയാടുകയാണ്, മതഭീകരത ഇങ്ങനെ വളർത്തിയെടുക്കുകയാണ്. ലോകത്തിന് തന്നെ ഭീഷണിയായി, ലോക ജനതയ്ക്ക് തന്നെ ഭീഷണിയായി ഇവന്മാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോന്ന് പൊട്ടിക്കും, വിമാനത്തിൽ കയറി തക്ബീർ മുഴക്കും, അതുപോലെ തന്നെ പള്ളികൾ സ്ഥാപിക്കും, മദ്രസകൾ സ്ഥാപിക്കും. അവിടെയൊക്കെ തന്നെ ഇവന്റെ കൂട്ടായ്മകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അങ്ങനെ മതമാണ് വളർത്തിക്കൊണ്ടുവരുന്നത്, ഒപ്പം തന്നെ ഭീകരവാദവും. മതം വളരുന്നതിനൊപ്പം ഭീകരവാദം വളർത്തുക എന്നുള്ളതാണ്, മതത്തിന്റെ മറവിൽ ഈ മതതീവ്രവാദം വളർത്തുക എന്നുള്ളതാണ് ഇവന്റെയൊക്കെ ലക്ഷ്യം. അതൊക്കെ തന്നെ അവൻ ഇപ്പോൾ നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് നമ്മളെ ഭയപ്പെടുത്തുന്ന അപകടകരമായ ഒരു കാര്യം. ഈ വിഷയത്തിൽ അതാത് രാജ്യങ്ങൾക്ക് തീരുമാനമെടുക്കാം. തീർച്ചയായിട്ടും ഇത് ശക്തമായൊരു തീരുമാനമെടുത്ത ഒരേയൊരു യൂറോപ്യൻ രാജ്യം ഫ്രാൻസാണ്. ഫ്രാൻസ് ഇത്തരം മദ്രസകൾക്കോ അല്ലെങ്കിൽ ഇത്തരം മുസ്ലിം മതപാഠശാലകൾക്കോ ഒന്നും അനുമതി കൊടുക്കില്ല ഇപ്പോൾ. അതുപോലെ തന്നെ ഈ ഇത്തരം ഗ്രൂപ്പുകൾക്ക്, ഇത്തരം തീവ്ര ഇസ്ലാമിസ്റ്റ് കുടിയേറ്റ അഭയാർത്ഥികൾ ആയി വരുന്നവർക്ക് പ്രവേശനം കൊടുക്കില്ല ഇപ്പോൾ. കഴിഞ്ഞ ഒരു മൂന്ന് നാല് വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു അഞ്ചു വർഷമായിട്ട് ഫ്രാൻസ് അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം അവിടെ എന്തോ ഒന്ന് പറഞ്ഞതിന് ഒരു അധ്യാപകന്റെ തലവെട്ടിയത് ഓർമ്മയില്ലേ? അതിൽ പിന്നെ വളരെ ശ്രദ്ധാപൂർവമാണ് ഫ്രാൻസ് നീങ്ങുന്നത്. അതുപോലെ തന്നെ ഇവന്മാരെ ഒരിടത്തും കയറ്റാതെ ഇവന്മാരെ എല്ലാം അതേവഴി കപ്പലിൽ കയറ്റിക്കൊണ്ടുപോയി കപ്പലപ്പാടെ കടലിൽ കൊണ്ട് മുക്കിത്താത്താലും പിന്നെയും ഇവൻ ഇവന്മാരൊക്കെ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് വരും ഈ മതഭീകരവാദം വളർത്താൻ വേണ്ടി. അത്രയ്ക്ക് ദുരന്തങ്ങളാണ് ഇവന്മാർ. ഇന്ത്യയിൽ അതിശക്തമായൊരു ഭരണകൂടം ഉണ്ടായതുകൊണ്ട് ഇവന്മാർക്ക്, ഈ റോഹിംഗ്യകൾക്കും ഇതുപോലെ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും വരുന്ന ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് ഇവിടെ കാര്യമായൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അത് ആ ഭരണകൂടത്തിന്റെ മേന്മയാണ്. പിന്നെ ഇവിടുത്തെ ജനങ്ങളുടെ ആ ഒരു സമീപനവും. കാരണം ജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള അപകടകരമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇന്ത്യയിൽ ഇവന്മാർക്ക് വിളയാടാൻ സാധിക്കാത്തത്. ദാ അമേരിക്കയിലേക്ക്, യൂറോപ്പിലേക്ക്, അതുപോലെ ഓസ്ട്രേലിയൻ ഭൂഖണ്ഡങ്ങളിലേക്കൊക്കെ തന്നെ ഇവന്മാർ, ഈ മതഭീകരവാദികൾ എത്തിക്കഴിഞ്ഞു ഇവന്മാരുടെ മതരാഷ്ട്രങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ.